നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ച മരിച്ചല്ലാതെ മുന്നിൽക്കാട് ചെല്ലുമ്പോ ചോദ്യം ഉണ്ടാകുന്നത് നമ്മൾ മറക്കാതെ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കിയൊക്കെ സ്വീകരിച്ചൊക്കെ ദീനായിട്ട് ഇതിനൊക്കെ പഠിച്ചോ കൂലിരുന്ന് വൃദ്ധമ സങ്കല്പിച്ചു നോക്കുക കുത്തുമയത്ത് ചൊല്ലിയാൽ കൂലിട്ടും മോഹിദീമാരെ ചൊല്ലിയാൽ കൂലിട്ടും ഈ പാട്ടുമ്പത്തിനെ കൂലിട്ടും ഹദ്ദാദിനെ കൂലിട്ടും എന്നൊക്കെ വിചാരിക്ക വെറുതെ മനസ്സ് സങ്കല്പിക്കാം എങ്കിൽ എന്താ സംഭവിക്കാം എല്ലാ ദിവസവും ഇഷാമലിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഇഷാക്ക ശേഷമോ ഒക്കെ നമ്മളെ പല മിക്കവാറും പള്ളിയിൽ ഹദ്ദാദ് ഉണ്ടല്ലോ

ഒന്നും വേണ്ട എല്ലാ ബഹുമാനവും എല്ലാ ആദരവും നിലത്തിക്കൊണ്ട് ചോദിക്കുക ഞാൻ അങ്ങനെ ചോദിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ കൊറച്ചുകൂടി നല്ല ഉസ്താദ് കാലത്ത് ഇടയിലാണോ ആണോ ഒന്നിനത് ഒന്നുമില്ല നമുക്ക് ആ സമയം തന്നെ നമുക്കും ചെല്ലാനാണ് അപ്പൊ ഉസ്താദ് പോയടാ അന്നതൊന്നുമില്ല പിന്നെ എന്നേ ഉസ്താദ് ഉണ്ടായി ഇതൊരു അറുന്നൂറ് കൊല്ലം മുമ്പ് എന്നാൽ അതുകൊണ്ട് ഹദ്ദാദ് പേര്ന്നെ അലവി അൽഹാദ് എന്നാളാണ് ഇതിന്റെ ഉപജ്ഞാതാവ് എന്ന് അറുനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹി നെഹസു ആയിരത്തി നാന്നൂറ് കൊല്ലം അല് മത്സിലും ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലങ്ങളായി ഇപ്പൊ ഹിജറ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് നമ്മൾ നിൽക്കുന്നത് അയത്തിറങ്ങിയത് ഹിജറ പത്താം കൊല്ലം അപ്പൊ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലമായി ഈ ആയത്തിറങ്ങിയിട്ട് ദീന് പൂർത്തിയാക്കിയ ആയത്ത് ഇറങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലം ഹദ് ഉണ്ടായിട്ട് അറുന്നൂറ് കൊല്ലം അപ്പൊ ആയിത്തിറങ്ങിയ കാലം മുതൽ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലത്തെ മുസ്ലിം പള്ളികളിൽ ലോകത്തെവിടെയും ഹെദ്ദാദ് ഉണ്ടായിട്ടില്ല അതിന് ശേഷം ഹെദ്ദാദ് തുടങ്ങി ഇന്ന് നമ്മൾ പറയാ നമ്മൾ പഴയതാണ് നമ്മൾ പാരമ്പര്യമാണ് മറ്റൊക്കെ പുത്തമ്പാദിയാണ് അതൊക്കെ കൂലി കിട്ടും സങ്കല്പിക്കാം നെബി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സ്വഹബിൾ ചെയ്തിട്ടില്ലെങ്കിലും ഇതൊക്കെ കൂലി കിട്ടും എന്ന് സങ്കല്പിക്കുക എങ്കിൽ എന്താ സംഭവിക്കാം നമ്മൾ മനസ്സിലേക്ക് വരുമ്പോ നമ്മളെ നന്മയുടെ ഏട് തരുമ്പോ നമ്മളെ ഏട് എന്തൊക്കെ ഉണ്ടാകാം ഒരു നൂറ് അയ്യായിരം ഹദ് പോയത് നാച്ചപ്പെട്ടി പൈസ ഇട്ടത് ഇതൊക്കെ നമ്മുടെ നന്മയുടെ അതും ഉണ്ട് സഹാബിയുടെ കിതാബ് കൊടുക്കുമ്പോഴോ ഉമർ ഖത്താബിന്റെ ഏഴില് എത്ര ഉണ്ടാകും ഉമർ ഖത്താബിന് കിട്ടുന്ന ഏഡില് ഉണ്ടാവില്ല ഉണ്ടാവില്ല സലാത്ത് സലാത്ത് നാരിയ നാരിയ എന്ന ആ ഹദ്ക്കുള്ള പലതും കാണൂല ഉമർ ഖത്താബ് നബി എന്താ ഓല ഏടി വേറെ കൊറേ കാണുബാദുറാ എന്താ ആ അതൊക്കെ ഓല് പിന്നെ ഓരോരുത്തരുണ്ടാക്കിയിട്ട് ഓലെ കൊറേ ചൊല്ലിത്തി അതിന്റെ കൂലിയുണ്ട് ഉമർ ഖത്താബ് വിടും എന്താ നബി ഞങ്ങളെ പറ്റി ഞങ്ങളോട് ഇങ്ങള് പറഞ്ഞു ദീനൊക്കെ പൂർത്തിയാ കിഞ്ഞൊന്നുമില്ല കൂട്ടാനും പോട്ട കൊറക്കാനും പോട്ട ഇതനുസരിച്ച് ചെയ്താൽ സ്വർഗം കിട്ടും ഞങ്ങളെ പറഞ്ഞു പറ്റിച്ച് പോയിട്ട് ഇപ്പൊ കണ്ടോ അവിടെ നിങ്ങള് കിനാവിലൊക്കെ പോയിട്ട് സ്വപ്നത്തിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കുക അതുണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ ഇതുണ്ടാക്കിക്കോ അങ്ങനെ ചെല്ലിക്കോ ഇങ്ങനെ ചെല്ലിക്കോ എന്ന് പറഞ്ഞെടുത്ത് ഓരോക്കെ പറഞ്ഞിപ്പോ കണ്ടോ ഓരോക്കാളും മേലെത്തി എന്ന് പറയുന്നേ ഇത് ഉണ്ടാവോ അങ്ങനെ സാഹചര്യം ഉണ്ടാവു സഹോദരന്മാര് ഇതിന് കൂലി കിട്ടുമെങ്കിൽ ഇതല്ലേ സംഭവിക്കൂലി കിട്ടൂല്ലെങ്കിലോ ഏർപ്പാട് അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയണം റസൂലും ചൊല്ലിയിട്ടുണ്ട് ചൊല്ലിയിട്ടുണ്ട് ഹദ്ബിയത്ത് കഴിച്ചിട്ടുണ്ട് നേർച്ച ഈ വക നേർച്ചപ്പെട്ടേക്ക് പണി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ തെളിയിക്കാൻ പറ്റണം അങ്ങനെ തോന്നില്ല ഇനി നമുക്ക് ആരെയൊക്കെ മാണവാണ് എന്നാലും വേണ്ടില്ല ഞങ്ങൾക്ക് അത് മതി ആയിക്കോട്ടെ ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല പല പറഞ്ഞു കഴിഞ്ഞു മാത്രം സഹോദരന്മാരെ ആരും അറിയാതെയോ നമ്മൾ പലയിടത്തും ശൈത്യത്തിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു